നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
കേരള സ്റ്റേറ്റ് കൊയർ കോർപ്പറേഷൻ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിക്കാനായി ഓണറബിൾ മിനിസ്റ്റർ പി രാജീവ് സാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. Welcome sir. ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിനായി സാറിനെ സ്വാഗതം ചെയ്യുന്നു. Director of Coir Department.
അധ്യക്ഷൻ Coir Corporation Chairman Shri Venugopal, Coir Director Shrimati Annie Julia Thomas IAS, നമ്മുടെ MD Pratheesh, മറ്റു ഉദ്യോഗസ്ഥർ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊയർ കോർപ്പറേഷന്റെ മോളിലുള്ള ആദ്യത്തെ ഒരു ഷോറൂമാണ്. കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഇത്രയും വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഒരു സംവിധാനം തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. അതിന് കൊയർ കോർപ്പറേഷനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതിനാവശ്യമായ സൗകര്യം നൽകിയതിന് ലുലു ഗ്രൂപ്പിനെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
നേരത്തെ ശ്രീ വേണുഗോപാൽ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലത്തിന്റെ അഭിരുചികൾക്ക് അനുസൃതമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുക എന്നതാണ് കൊയർ കോർപ്പറേഷൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിന്റെ ഔദ്യോഗികമായ നയം. സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പോലെ പൊതുജനങ്ങളുടെ പണം തുടർച്ചയായി നൽകി നിലനിർത്തുക എന്നതല്ല, ഓരോ സ്ഥാപനത്തിനും ആവശ്യമായ സഹായം ഒറ്റ തവണയായി നൽകുക, അതിനെ അതുവഴി ശക്തിപ്പെടുത്തുക, ആധുനികവൽക്കരിക്കുക, മറ്റ് സ്ഥാപനങ്ങളുമായി മത്സരിക്കാൻ കഴിയാവുന്ന പ്രാപ്തമാക്കുക, അതിനെ തുടർന്ന് ലാഭകരമാക്കുക. ഇപ്പോൾ കൊയർ കോർപ്പറേഷനും കൊയർ മേഖലയിലെ മറ്റു സ്ഥാപനമായ ഫോമിലും തുടർച്ചയായി ലാഭം കൈവരിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. ഇപ്പൊ ഇവിടെ മാർക്കറ്റിങ്ങിന്റെ പുതിയ രീതിയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഇതിന്റെ ഉത്പാദന രീതി പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങളിപ്പോ ഖാദി, കൊയർ, കൈത്തറി ഉൽപ്പന്നങ്ങളിലെല്ലാം സാധാരണ ഒരു QR code കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് കൈത്തറി നൂല് മുതൽ ഒരു വസ്ത്രമായി മാറുന്നത്, അതുപോലെ കൊയർ എങ്ങനെ ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു, അതെല്ലാം തന്നെ ആളുകൾക്ക് മനസ്സിലാകാൻ കഴിയാവുന്ന രൂപത്തിലാണ്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം പ്രകൃതി ദത്ത നാരുകളുടെ ഉൽപ്പന്നങ്ങൾ അതിന് കുറെ കൂടി ഡിമാൻഡ് ലോകത്തെമ്പാടും ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയാണ് വാൾമാർട്ട് വഴി അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ കൊയർ കോർപ്പറേഷൻ നേരിട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നല്ല ഡിമാൻഡ് ഈ ഉൽപ്പന്നങ്ങൾക്ക് വരുന്നുണ്ട്. ക്വാളിറ്റിയോടൊപ്പം തന്നെ ആരോഗ്യത്തിനും മറ്റ് മെത്തകളെ അപേക്ഷിച്ചുകൊണ്ട് ഏറെ സൗകര്യപ്രദമാണ്. ഇനാഗ്രേഷനായിട്ട് എന്തെങ്കിലും പ്രത്യേക ഓഫറുണ്ടോ? തുടങ്ങുമ്പോൾ ഒരു ഓഫർ കൊടുക്കുന്നതല്ലേ, ഓണത്തിന്റെ ഓഫർ കൂടി വെച്ചിട്ട് നിങ്ങൾ പ്രപ്പോസൽ വരുന്നുണ്ട് പ്രഖ്യാപിക്കുക. അപ്പോ ഈ ലുലു ഓഫറിന്റെ ഒരു കേന്ദ്രമാണ് ഓരോ സീസണിലും. അപ്പോൾ 30% ഓഫറിലായിരിക്കും ഉദ്ഘാടന ദിവസം. ഈ ഒരാഴ്ചത്തെ വിൽപ്പന 30% ഓഫറിലായിരിക്കും എന്നുകൂടി പ്രഖ്യാപിച്ച് നേരത്തെ നാട മുറിച്ചു. കൊയർ ക്രാഫ്റ്റ് ലുലു മോളിലെ ഈ ഷോറൂം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കാം. വേണമെങ്കിൽ ക്യാഷ് നോക്കുന്നതിനിടയിൽ കശുവണ്ടി വാങ്ങിക്കണമെന്ന് ആർക്കെങ്കിലും ഒരു ആഗ്രഹം തോന്നിയാൽ ഇവിടുന്ന് പുറത്തുപോയി വേറെ കടയിൽ പോകാതെ കുറച്ച് സ്ഥലം അവർക്ക് കൂടി കൊടുത്താൽ കശുവണ്ടി ഇതിന്റെ ഭാഗമായി വിൽക്കാം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി, ബഹുമാനപ്പെട്ട ചെയർമാൻ, കോർപ്പറേഷന്റെ MD doctor Pratheesh, ഉദ്യോഗസ്ഥരെ, പ്രിയ സുഹൃത്തുക്കളെ, കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ അതിന്റെ ചരിത്രത്തിലെ പുതിയൊരു ഏടിലേക്ക് ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഈ ലുലു മോളിലെ ആദ്യത്തെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്.
കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം, ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുള്ള ഒരു വകുപ്പാണ് വ്യവസായ വകുപ്പ്. എന്നാൽ കൊയർ സെക്ടറിലുള്ള വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഏറ്റവും നല്ല പെർഫോമൻസ് നടത്തി വരുന്ന ഒരു സംവിധാനമാണ് കേരള സ്റ്റേറ്റ് കൊയർ കോർപ്പറേഷൻ. എല്ലാ നൂതനമായ ആശയങ്ങളും കൊണ്ടുവരുന്നതിന് അതിന്റെ ചെയർമാനും MDയും അതിന്റെ പ്രവർത്തകർ, അല്ലെ അതിന്റെ ഉദ്യോഗസ്ഥരും കാണിക്കുന്ന താല്പര്യം, പരിശ്രമം എന്നും കമൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ എക്സ്പോർട്ട് വരുവാനും ഇന്ത്യ ലെവലിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ മാത്രമല്ല, ഇന്റർനാഷണൽ ലെവലിലേക്ക് വളരുവാനും ഈ കോർപ്പറേഷന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയത്തക്ക സംഗതിയാണ്. നിങ്ങൾക്ക് ഈ ഷോറൂം കാണുമ്പോൾ അറിയാം, വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഈ ഷോറൂം ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഐക്കിയയുടെ ഒരു സ്റ്റാൻഡേർഡിലേക്ക് ഏതാണ്ട് വരുവാൻ ഈ ഷോറൂമിന് സാധിച്ചു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഈ കോർപ്പറേഷന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പുതിയ ഏടിലേക്ക് പ്രവേശിക്കുന്ന ഈ കോർപ്പറേഷന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചിട്ടുണ്ട്. എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
എൻ്റെ പേര് ഡോക്ടർ പ്രതീഷ് സി പണിക്കർ. ഞാൻ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ കയർ ഉൽപ്പന്നങ്ങളുടെ വിപണി വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെയും ഇന്ത്യയിലെയും ആഭ്യന്തര വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ലുലു മോൾ പോലെയുള്ള കേരളത്തിലെ പൊതുജനങ്ങൾ ഏറ്റവും വന്നു ചേരുന്ന മോളിൽ പോലും കയർ കോർപ്പറേഷൻ ഷോറൂം ആരംഭിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ലോകത്തിലെ തന്നെ വ്യവസായ ഭീമനായ വാൾമാർട്ട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കേരളത്തിലെ ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ ഒന്നാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഏതാണ്ട് 2.5 കോടി രൂപയുടെ വിറ്റുവരവാണ്, നേരിട്ടുള്ള വിറ്റുവരവാണ് കയർ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ആഭ്യന്തര വിപണിയുടെ കാര്യം പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ മുൻ വർഷത്തേക്കാൾ ഏതാണ്ട് 10 കോടി രൂപയുടെ വർധനവും ഞങ്ങൾക്ക് വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ നിലവിൽ പരമ്പരാഗത രംഗത്ത് നിലനിൽക്കുന്ന കയർ എന്ന സങ്കല്പത്തെ മാറ്റിമറിച്ചുകൊണ്ട് ആധുനിക കാലത്തിലേക്ക് എങ്ങനെയാണ് കയറിനെ എത്തിക്കേണ്ടത്, കയർ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം എങ്ങനെയാണ് സാധ്യമാക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ അടക്കമുള്ള സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടാണ് ഈ നിലയിലുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആഭ്യന്തര വിപണിയിൽ രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങൾ, വിമാർട്ട് പോലെയുള്ള, റിലയൻസ് പോലെയുള്ള, അതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങളുമായി, വൻകിട സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെടുന്നതിനും ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ലുലുവുമായി ചേർന്നിട്ടുള്ള ആദ്യത്തെ സംരംഭമാണ്. ഈ സംരംഭത്തിന്റെ മുന്നോട്ട് പോക്കിന് കേരളത്തിലെ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായമുണ്ടാകണം. ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ, ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ വളർച്ചയുടെ പടവിലാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷമായി ഏതാണ്ട് 40 കോടി രൂപയുടെ വിറ്റുവരവാണ് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്നും ഈ നേട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. എല്ലാവരുടെയും സഹായം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പരമ്പരാഗത വ്യവസായങ്ങളിൽ പ്രമുഖമായിട്ടുള്ള സ്ഥാനമാണ് കയറിനുള്ളത്. കയർ മേഖലയിൽ ആശ്രയിച്ച് ആയിരക്കണക്കിന് തൊഴിലാളികൾ ജീവിക്കുന്നുണ്ട്.
അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ മേഖലയെ സംരക്ഷിക്കാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ്റും കയർ വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ രംഗത്ത് നൂതനങ്ങളായിട്ടുള്ള ചില പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഒന്ന്, പ്രധാനമായിട്ടും പുതിയ ഡിസൈനുകളിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി എന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു. NID പോലെയുള്ള സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ആകർഷകമായിട്ടുള്ള ഡിസൈനുകളിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദേശ വിപണിയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യവസായമാണ്. അതിൻ്റെ സാധ്യതകൾ നോക്കി ഇപ്പോൾ വാൾമാർട്ട് പോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വാണിജ്യ സ്ഥാപനം, റിലയൻസ്, ഡിമാർട്ട് അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ സഹായവും അവരുടേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കച്ചവടം വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ആഭ്യന്തര വിപണി ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ലുലു മാൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ പുതിയ ഷോറൂം തുടങ്ങി വിൽപ്പന വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പ്രത്യേകമായിട്ടുള്ള പുതിയ തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ട്രെയിനിങ് പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. അതും വിജയകരമായി മുന്നോട്ട് പോകും. അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കയറിനൊരു പുതിയ മുഖമുണ്ടാക്കാനും ആ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനുമുള്ള പരിശ്രമങ്ങളാണ് കയർ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സ്പേസ് കിട്ടുന്നതിനുൾപ്പെടെ ബഹുമാനപ്പെട്ട മന്ത്രിയും മന്ത്രിയുടെ ഓഫീസും നൽകിയിട്ടുള്ള സഹായം ഈ ഘട്ടത്തിൽ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ആ നിലയിൽ ഏത് തരത്തിലും ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ നൂതനമായ ആശയം കൊണ്ടുവരുമ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതിനെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായവും ഗവൺമെന്റിന്റെയും വിശേഷ മന്ത്രിയുടെ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തോട് എത്ര കണ്ട് നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഈ അവസരത്തിൽ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന് വേണ്ടി ബഹുമാനപ്പെട്ട വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.